B J P Congress deal എന്ന് പറയുമ്പോൾ ഇപ്പൊ പി എം ശ്രീ പദ്ധതി നടപ്പാക്കിയതൊക്കെ എടുത്തത് C P M B J P ഡീലാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതിലെന്താണ് ഡിവൈഎഫ്ഐയുടെ നിലപാട്? കാരണം മന്ത്രിസഭയിലെ മറ്റൊരു മുന്നണി പോലും അറിയാതെ ഇത്തരം പരിപാടികൾ നടപ്പാക്കുക, അതിൽ ഉറച്ചു നിൽക്കുക, അവർ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ തീരുമാനിക്കുക, ഇതുവഴി തെളിയുന്നത് ശരിക്കും B J P C P M ബന്ധമാണ്.
ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതും എൻ ഇ പി നടപ്പിലാക്കാൻ ഒരു സംസ്ഥാന സർക്കാർ നിർബന്ധിതമാകുന്നതും കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുമായുള്ള രാഷ്ട്രീയ ഡീലാണ് എന്നാണ് ഉന്നയിച്ചത്. അങ്ങനെയാണെങ്കിൽ ആ ഡീൽ ആരംഭിച്ചത് രാജസ്ഥാനിലല്ലേ? രാജസ്ഥാനാണ് ആദ്യമായി എൻ ഇ പിയിലേക്ക് ചേരുന്നത്. അന്ന് അശോക് ഗെഹ്ലോട്ടാണ് രാജസ്ഥാനിലെ മുഖ്യമന്ത്രി. മാത്രവുമല്ല, ശ്രീ കെ സി വേണുഗോപാൽ എന്ന് രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗവുമാണ്. ആ ഘട്ടത്തിലാണ് എൻ ഇ പിയുമായി ബന്ധപ്പെടുന്നത്. എൻ ഇ പിയുമായി ബന്ധപ്പെടുന്നതും എൻ ഇ പി കേന്ദ്ര പദ്ധതിയിൽ സഹകരിക്കുന്നതും രാഷ്ട്രീയ ബാന്ധവമാണെങ്കിൽ എങ്കിൽ അതല്ലേ കോൺഗ്രസ് അതിന് മറുപടി പറയണം. അതിനെ അങ്ങനെ വിശദീകരിക്കുന്നത് ബാലിശമായ ആരോപണം മാത്രമാണ്. ഇനി ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പി എം ശ്രീയുടെ എൻ എൻ ഇ പിയുടെ ഭാഗമായി പോകുന്നത്. കേരളത്തിലെ ഇടത് ഓരോ ഞാൻ മറ്റു കോൺഗ്രസ് സർക്കാരുകളെ എല്ലാ കോൺഗ്രസ് സർക്കാരുകളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഞാൻ അതിൻ്റെ രേവന്ത് റെഡ്ഡി രേവന്ത് റെഡ്ഡിയുടെ ഹൈദരാബാദ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ പോയാൽ ഇപ്പോഴും കാണാൻ കഴിയും പി എം ശ്രീ പദ്ധതി എന്താണെന്നും അതിൻ്റെ റിലവൻസ് എന്താണെന്നും വിശദീകരിച്ചുകൊണ്ട് രേവന്ത് റെഡ്ഡി വിശദീകരിച്ചിരിക്കുന്നത് ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് രാഷ്ട്രീയ ഡീലാണ്. അപ്പോൾ ഞങ്ങളുടെ മേൽ കേരളത്തിൽ ബി പി എം ശ്രീയിൽ ഒപ്പിട്ടത് പൊളിറ്റിക്കൽ ഡീലാണെങ്കിൽ അതിനെ എങ്ങനെയാണ് കോൺഗ്രസ് വിശദീകരിക്കുക? കേരളത്തിൽ ബി ജെ കോൺഗ്രസ് പറയുന്നത് പി എം ശ്രീയിൽ ഞങ്ങൾ ഒപ്പിട്ടത് കേരളത്തിലെ ഗവൺമെൻറ് സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഡീലാണ്, ഇതാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഒരു കേന്ദ്ര പദ്ധതിയിൽ ഒപ്പിടുന്നത് ഡീലാണെങ്കിൽ കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ ഒപ്പിട്ടതും ഡീലാണോ എന്നത് യുക്തിസഹമായി പറയട്ടെ. താങ്കൾ ചോദിച്ചതിന് രണ്ടാമത് ഞാൻ മറുപടി പറയാം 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 അവർ നമ്മളുള്ള വ്യത്യാസം എന്നുള്ള പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ മറുപടി ഞാൻ പറയാം. ഞാൻ ആദ്യം പറഞ്ഞു, ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്യേണ്ടി വരികയാണ്. ഞങ്ങൾ ഒപ്പിട്ടത് പൊളിറ്റിക്കൽ ഡീലാണ് എങ്കിൽ അവർ ഒപ്പിട്ടതും പൊളിറ്റിക്കൽ ഡീലെന്ന് അവർ പറയണ്ടേ? ഇല്ലെങ്കിൽ അതെന്താണെന്ന് അവർ വിശദീകരിക്കണം, ഇല്ലെങ്കിൽ അവരത് ആരോപിക്കരുത് ആരോപിക്കരുത്. രണ്ട്, അവർ ചെയ്തത് കൊണ്ട് നമ്മൾ ചെയ്യാമോ? ഇതാണ് ക്വസ്റ്റ്യൻ രണ്ടാമത്. അതിനും വിശദീകരിക്കേണ്ടതുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇന്ത്യയിൽ ആർ എസ് എസ് നടപ്പിലാക്കുന്ന എല്ലാ കൾച്ചറൽ ഫാസിസത്തിനെതിരെ ശക്തമായി നിലപാടെടുക്കുന്ന ഗവൺമെന്റാണ്. വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ നിങ്ങൾ നോക്കൂ, ഞങ്ങൾ ചെയ്തതെന്താ? കേന്ദ്ര സർക്കാർ എൻ സി ആർ ടിയുടെ ഭാഗമായി വെട്ടിച്ചുരുക്കിയ ചരിത്ര ഭാഗങ്ങൾ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ അത് ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ ഏക സർക്കാർ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണ്. അത് ഞങ്ങൾ തുടരും. ഞങ്ങളുടെ മുമ്പിൽ വന്ന പ്രശ്നം എൽ ഡി എഫും സി പി എമ്മും വിശദീകരിച്ചു കഴിഞ്ഞു. എന്താണത്? ഗവൺമെന്റ് വിശദീകരിച്ചു.
ഞങ്ങളെ സംബന്ധിച്ച് ഈ സമഗ്ര സർവശിക്ഷാ അഭിയാന്റെ ഭാഗമായുള്ള വലിയൊരു തുക ഞങ്ങൾ കിട്ടാനുണ്ട്. അപ്പോൾ ഫണ്ട് തടഞ്ഞു വെക്കുകയാണ്. പാർലമെന്റിനുള്ളിൽ ഞാൻ തന്നെ ചോദ്യം ചോദിച്ചിരുന്നു. എനിക്ക് കിട്ടിയ രേഖാമൂലമുള്ള മറുപടിയുണ്ട്, എന്തുകൊണ്ടാണ് കേരളത്തിന് കോടിക്കണക്കിന് രൂപ തരാതിരിക്കുന്നത് എന്ന ചോദ്യത്തിന് രേഖാമൂലം പാർലമെന്റിൽ എനിക്ക് ലഭിച്ച മറുപടിയിൽ പറയുന്നുണ്ട്, പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇത് തടഞ്ഞു വെക്കുന്നത്. അത് ഞങ്ങൾ തടഞ്ഞു വെച്ചു എന്നിരിക്കട്ടെ, സിക്സ്റ്റി ഫോർട്ടിയാണ്. സിക്സ്റ്റി ഫോർട്ടി വെച്ച് സംസ്ഥാന വിഹിതം ഉപയോഗിച്ച് മാത്രമാണ് ഇതുവരെ ഈ പദ്ധതികളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, സ്കൂൾ പാചക തൊഴിലാളികൾക്ക്, അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ആളുകൾക്കുള്ള ശമ്പളം മുടങ്ങാതെ ഇപ്പോൾ കൊടുത്തു കൊടുത്തു വരുന്നത്. അതിൽ തന്നെ പോരായ്മകളുണ്ട്, ഇനി അത് പിടിച്ചു നിൽക്കാനാവില്ല. അങ്ങനെ ഒരു നിർബന്ധിത ഘട്ടം വന്നപ്പോൾ ഞങ്ങൾ ഒപ്പിട്ടു. ആ ഒപ്പിട്ടത് കൊണ്ട് കേരളത്തിന്റെ സിലബസിൽ എവിടെയെങ്കിലും ഒരിടത്ത് ഒരു വർഗീയവൽക്കരണവും കൊണ്ടുവരില്ല, അതാണ് ഉറപ്പ്, കൊണ്ടുവരില്ല. അപ്പൊ ചോദിക്കുമ്പോൾ അതെങ്ങനെ സാധ്യമാകുമെന്ന്. എൻ ഇ പിയുടെ ഭാഗമായി രണ്ട് പ്രൊജക്ടുകളാണുള്ളത്. N E P N E പിയുടെ ഭാഗമായി രണ്ട് പ്രൊജക്ട്. ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റാണ് പി എം ഉഷ, പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കേന്ദ്ര പ്രൊജക്റ്റാണ് പി എം ശ്രീ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ ഇ പിയുടെ ഭാഗമായിട്ടുള്ള ആദ്യ പ്രൊജക്റ്റിൽ കേരള ഗവൺമെന്റ് ഒപ്പിട്ടു, ഞങ്ങൾ ഫണ്ട് സ്വീകരിച്ചു. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ എവിടെയെങ്കിലും ഒരിടത്ത് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്ന വർഗീയവൽക്കരണം കൊണ്ടുവന്നു, അത് ഫിനാൻഷ്യലായിട്ടുള്ള ഒരു സാഹചര്യത്തെ മറികടക്കാനുള്ള വളരെ തന്ത്രപരമായൊരു നീക്കമാണ്. അത് ചെയ്തു എന്നതിന് അത് ഞങ്ങൾ നിർബന്ധിതമാക്കപ്പെടുകയാണ്. അത് ചെയ്യേണ്ടി വന്നു. അത് ചെയ്തില്ല എങ്കിൽ വരുന്നത് വരും ദിവസങ്ങളിൽ, ഞാൻ പറഞ്ഞില്ലേ, സിക്സ്റ്റി ഫോർട്ടി സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ മുഴുവൻ പണവും എടുത്ത് കൊടുത്തിരിക്കുകയാണ് ഈ പറയുന്നതെല്ലാം. ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ പറയുന്ന ആളുകളെ പട്ടിണി കിടാൻ കഴിയില്ല. ദുർബലരായ മനുഷ്യരാണ് പലരും. കോൺട്രാക്ച്വൽ, ഈ സ്കീം വർക്കിന്റെ ഭാഗമായി വരുന്ന കോൺട്രാക്ച്വൽ ലേബേഴ്സാണ്. നിങ്ങളുടെ തന്നെ ഒരുപാട് സ്റ്റോറികളുണ്ട് ഇതുമായി ബന്ധപ്പെട്ടവർക്ക് വേതനം മുടങ്ങുന്നതെല്ലാമായി ബന്ധപ്പെട്ട്. അപ്പോൾ അവരുടെ ജീവനോപാധിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സ്റ്റേറ്റ് ഗവൺമെന്റിന് ഈ പണം ഉപയോഗിച്ച് അവരുടെ മുഴുവൻ കാര്യങ്ങളെയും ജീവനോപാധികളെ തൃപ്തിപ്പെടുത്തേണ്ട ബാധ്യത കൂടിയുണ്ട്. ആ ബാധ്യതയ്ക്ക് ഞങ്ങൾ നിർബന്ധിതരായി, അത്ര മാത്രമേ ഉള്ളൂ.
അല്ല, അതിനെ സി പി ഐയെ ബോധിപ്പിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
പറയാം, അത് അതാണ് ഞാൻ പറയുന്ന കാര്യം. അതുകൊണ്ട് സി പി ഐയെ ബോധ്യപ്പെടുത്താൻ കഴിയാത്തതെന്നാണ് ചോദിക്കുന്നത്. ഈ ചോദിക്കുന്ന ആരാണ്? കോൺഗ്രസ് ആണ് അല്ലേ? അല്ല അല്ല പറയാം,
അല്ലല്ല, മാധ്യമപ്രവർത്തകരല്ലേ?
ജനയുഗത്തിന്റെ ലേഖനമാണ്.
അല്ല പറയാം പറയാം പറയാം.